നമ്മളെന്താണ് ഇത് നേരത്തെ അറിയാന്? എന്ത് കിടുക്ക് സ്ഥലം.
എടാ, എനിക്ക് നേരത്തെ അറിയായിരുന്നു. ഞാൻ പിന്നെ നിന്നോട് പറയാന്ന് വിചാരിച്ചിരുന്നേ.
ഇവിടെ വന്നിരുന്നിട്ടായിരിക്കും മറ്റുള്ളവരായിട്ടിരുന്ന് അലയുന്നത്. നമ്മളോട് പറഞ്ഞാലേ ശല്യമാവെന്ന് പറഞ്ഞിട്ട് പറയായിരുന്നാണോടെ?
പിന്നെ അല്ല.
ആ, അതെന്തേലും ആയിക്കോട്ടില്ല. ഇതാകുമ്പോ നമുക്ക് വൈകുന്നേരത്തെ കള്ളൂടി ഇങ്ങോട്ടാക്കാം. അതാകുമ്പം ടച്ചിങ് സീനുകളെ ഓസിനടിക്കുന്നവന്മാരെ നമുക്ക് ഒഴിവാക്കാം. എന്താ?
അതൊരു ഐഡിയ. അളിയ, സംഭവമൊക്കെ കൊള്ളാം, പക്ഷേ ഇവിടെ അത് നടക്കത്തില്ല. എന്താണെന്നറിയാവോ? ഇവിടെ നമ്മൾ കാണാത്ത പല കാര്യങ്ങളുമുണ്ട്. നീ ഇരുത്തി ഒന്ന് ശ്വാസം വലിച്ചു നോക്കിയേ, ഒരു യക്ഷിയുടെ മണം അടിക്കുന്നില്ലയോ?
യക്ഷിയല്ല, മാടൻ. നിങ്ങളുടെ അച്ഛൻ പുണ്ണാക്ക് മാടൻ.
അയ്യേ, തമാശക്കല്ലേ? നീ ലോക സിനിമ ഉണ്ടോ? അതിനകത്ത് യക്ഷികളുടെ ബ്രാൻഡ് അംബാസിഡറായ കള്ളിയങ്കാട്ട് നീലു വരെ പറയുന്നുണ്ട്.
എന്താ പറയുന്നാ?
നിങ്ങൾ മിത്താണെന്ന് കരുതുന്ന പലതും സത്യത്തിലുള്ളതാണ്.
എന്റെ അളിയ, അതൊക്കെ വെറും കഥയാ. അത് നീയൊക്കെ വിശ്വസിച്ചോ? പൊട്ടൻ, ലോക പൊട്ടൻ. എന്തോ പറയാൻ.
എടാ, നിനക്ക് ഇവിടുത്തെ കഥ വല്ലതും അറിയാവോ? അതുപോട്ടെ, അത്യാവശ്യം ഈ തറവാടിന്റെ പേരറിയാവോ നിനക്ക്?
എന്തോ തേങ്ങ അറിയാനാ?
ഒരു മാങ്ങാത്തൊലി അറിയാൻ വയ്യ. എന്നിട്ട് വന്നിരുന്നെങ്കിൽ ഡയലോഗ് ഇവിടെ. ഇതാണ് നിലയ്ക്കൽ തറവാട്. പക്ഷെ നിങ്ങളുടെ മുത്തശ്ശിയൊക്കെ പറഞ്ഞ് നീ കേട്ടിട്ടുണ്ടാവും.
എന്റെ മുത്തശ്ശിയൊന്നും ഒരു കോപ്പും എനിക്ക് പറഞ്ഞു തന്നിട്ടില്ല. നീ ഒന്ന് പേടിയാ.
എന്നാ എന്റെ മുത്തശ്ശി പറഞ്ഞു തന്നൊരു കഥ പറയട്ടെ. എടാ, പണ്ടേ, പണ്ടെന്ന് പറഞ്ഞാൽ വളരെ പണ്ട്, വടക്കം മലബാറിൽ നിന്ന് ഒരു നായർ പെണ്ണിനെ ഈ തറവാട്ടിൽ കൊണ്ടുവന്ന് താമസിപ്പിച്ചു.
അതെന്തിന്?
എടാ, ഈ പെണ്ണുണ്ടല്ലോ, അവിടെ വീട്ടിൽ ജോലി ചെയ്യുന്ന ഒരു കീഴ്ജാതിക്കാരനെ കയറി അങ്ങ് പ്രേമിച്ചു. ഇതറിഞ്ഞ തന്ത തമ്പുരാൻ അവളെ നൈസായിട്ട് അവിടെ നിന്ന് അങ്ങ് സ്കൂട്ടാക്കി ഇവിടെ കൊണ്ടുവന്നു.
അപ്പൊ ചെറുക്കനോ തട്ടി കാണും ഇല്ലയോ അളിയാ? സാധാരണ യക്ഷിക്കഥയിലൊക്കെ അങ്ങനെ ആണല്ലോ.
എടാ, ഈ പെണ്ണിന്റെ അച്ഛൻ തമ്പുരാൻ ഈ കാര്യം അറിഞ്ഞെന്ന് മനസ്സിലാക്കി ഈ പാവപ്പെട്ടു എങ്ങാണ്ടോട്ട് അങ്ങ് ഒളിച്ചോടി പോയി.
എന്നിട്ട്?
അളെ, മുമ്പ് ഈ സ്ഥലം ഇങ്ങനെ അല്ലായിരുന്നു. നമ്മുടെ ഈ പടിഞ്ഞാറൂടെ പോയിക്കൊണ്ടിരുന്ന കായലുണ്ടല്ലോ, അത് വേണ്ട ഈ തൊട്ട് പുറകിലായിരുന്നു. അതുപോലെ ഇതിന് ചുറ്റിനും തോടുമായിരുന്നു. അപ്പൊ സംഗതി സേഫാ.
നീ ഭൂമിശാസ്ത്രം പറയാതെ പെണ്ണെന്ത് പറ്റിയെന്ന് പറയണ.
അളയ, പെണ്ണല്ലയോ സാധനം. അവളിവിടെ വന്ന് വേറൊരുത്തനുമായിട്ട് അങ്ങ് പ്രേമത്തിലായി.
അത് കൊള്ളാമല്ലോ അളിയാ. എന്നിട്ട്?
എന്നിട്ടെന്ത് കളിയാ, രണ്ടെണ്ണത്തിനൊക്കെ ഇവിടുത്തെ കാരണവർ അറയ്ക്കാത്ത അങ്ങ് പൊക്കി.
പിന്നെ ഇന്ത്യൻ സിനിമയിലെ ക്ലൈമാക്സ്, പെണ്ണിനെ മുറിക്കകത്തിട്ട് പൂട്ടുന്നു, ചെറുക്കനെ വലയിട്ട് പൊട്ടിക്കുന്നു, അതല്ലേ?
പക്ഷെ ഇവിടെ ഒരു വ്യത്യാസമുണ്ട്. പെണ്ണിനെ മുറിയിലിട്ട് പൂട്ടിയതുമില്ല, ചെറുക്കനെ ഇട്ട് പൊട്ടിച്ചതുമില്ല.